glucometer MRP 1199 രൂപ വരും. ഇവിടെ ഇത് 597 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. bp monitor 1899 രൂപ MRP വരുന്നത് 1089 രൂപയ്ക്ക്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് ഈ പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് മെഡിസിൻസ് വാങ്ങാനായിരിക്കും. എന്നാൽ ഏറ്റവും വിലക്കുറവിൽ മെഡിസിൻസ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. എവിടെ നിന്നാണോ സ്ഥിരം മരുന്ന് വാങ്ങുന്നത്?
ഇവിടെ തന്നെ വാങ്ങണം.
എന്താ ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ കാര്യം?
ഇവിടെ മറ്റിടത്തേക്കാളും നല്ല വില കുറവുണ്ട്. മന്ത്ലി ഒന്ന് വാങ്ങുന്നുണ്ട്.
അറിയാലോ, നമ്മൾ ആരും മെഡിസിൻസ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ ഒരു അസുഖം വന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നതാണ് നല്ലതെന്ന് നമ്മൾ കരുതില്ലേ? ഏറ്റവും വിലക്കുറവിൽ മരുന്നുകൾ കിട്ടുന്ന, മരുന്നുകൾ മാത്രമല്ല എല്ലാ മെഡിക്കൽ ഐറ്റംസും കിട്ടുന്ന ഒരു സ്ഥാപനമാണ് RBN pharmacy. ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് മെഡിസിൻസും മറ്റ് ഐറ്റംസും എല്ലാം നല്ല വിലക്കുറവിലാണ് കിട്ടുന്നതെന്ന്. എങ്ങനെ അത് സാധിക്കുന്നത്?
നമ്മൾ ലാഭം കുറച്ചെടുക്കുന്നു, അത്ര തന്നെയാണ് അതിന്റെ പിന്നിലെ കഥ, വേറൊന്നുമില്ല.
ലൊക്കേഷൻ പറഞ്ഞു തരാം. ആറ്റിങ്ങൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ 6 കിലോമീറ്റർ സഞ്ചരിച്ച് ചെമ്പകമംഗലത്തിന് തൊട്ടടുത്ത് ദാ ഇവിടെ RBN pharmacy. കഴിഞ്ഞ 5 വർഷമായി RBN pharmacy മെഡിസിൻസും മറ്റ് മെഡിക്കൽ ഐറ്റംസും ഹോൾസെയിലായും റീറ്റെയിലായും നൽകി വരികയാണ്. മെഡിസിൻസ് മാത്രമല്ല, മറ്റ് surgical ഉപകരണങ്ങൾ, oxygen cylinder, wheelchair, hospital beds, അങ്ങനെ എല്ലാം RBN ഫാർമസിയിൽ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇത് one stop solution for all medical needs എന്ന്.
ഞാൻ വരുന്നത് ആറ്റിങ്ങൽ IT റോഡിൻ്റെ അവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണോ സ്ഥിരം മരുന്ന് വാങ്ങുന്നത്?
ഞാൻ എൻ്റെ വൈഫും ആയിട്ട് സ്ഥിരം 10-4000 രൂപയുടെ മരുന്ന് സാധാരണ ആറ്റിങ്ങൽ medical സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടി ഇങ്ങനെ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ എനിക്കതിൽ ഒരു 100-800 രൂപയുടെ ബെനിഫിറ്റ് ഉണ്ടായി.
ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേരളത്തിനകത്തോ പുറത്തോ എവിടെയായാലും നിങ്ങൾ ആവശ്യപ്പെടുന്ന മെഡിസിൻസ് ഡെലിവറി അവൈലബിൾ ആണ്. ഇനി തിരുവനന്തപുരം, പാരിപ്പള്ളി, വർക്കല, ചിറയൻകീഴ് പ്രദേശങ്ങളിലാണെങ്കിൽ സെയിം ഡേ ഫ്രീ ഡെലിവറി. എല്ലാ വീടുകളിലും ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് വേപ്പറൈസർ. ഇതിന്റെ MRP 395 രൂപയാണ്. ഇവിടെയാണെങ്കിൽ നിങ്ങൾ 277 രൂപ 50 പൈസ കൊടുത്താൽ മതി. 3990 രൂപ വില വരുന്ന എയർ bed RBNൽ കൊടുക്കുന്നത് 1685 രൂപയ്ക്കാണ്. ദാ ഇത് glucometer MRP 1199 രൂപ വരും. ഇവിടെ ഇത് 597 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. bp monitor 1899 രൂപ MRP വരുന്നത് 1089 രൂപയ്ക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇനി അതല്ല, ഓംറോണിന്റെ bp monitor ആണെങ്കിൽ 2470 രൂപയാണ്. പക്ഷെ 1895 രൂപ കൊടുത്താൽ മതി. വാട്ടർ bed 2950 രൂപ വില വരുന്നത് 1450 രൂപയാണ് ഇവിടെ. The breast pump 1999 രൂപയുടേത് RBNല് 583 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ബ്രാൻഡഡ് സാധനങ്ങൾ നല്ല വിലക്കുറവിലാണ് RBNൽ കൊടുക്കുന്നതെന്ന് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. ഇനി RBN ഫാർമസിയുടെ ഒരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്തെന്നാൽ, ഒരു വാഹനം കൊണ്ട് കൊടുത്താൽ അത് ആംബുലൻസ് ആക്കി ഫുള്ളി എക്യുപ്ഡ് ആക്കി അവർ സെറ്റ് ചെയ്ത് തരും. കിടപ്പ് രോഗികൾക്കൊക്കെ ബെഡിൽ തന്നെ ചാരി ഇരിക്കാൻ പറ്റുന്ന bed റെസ്റ്റ് ആണ്. ഇതിന്റെ MRP 3500 രൂപയാണ്. ഇവിടെ ഇത് 1161 രൂപയുള്ളൂ. ഇതിന്റെ പല സൈസിൽ ഇത് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് വാക്കറൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് ധൈര്യമായിട്ട് വാങ്ങാം. 2650 രൂപ വില വരുന്നത് RBNൽ 1812 രൂപയേ ഉള്ളൂ. നമ്മൾ വാക്കറിന്റെയും bed റെസ്റ്റിന്റെയും കാര്യം പറഞ്ഞു. ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റിയിലുള്ള വീൽ ചെയർസും അവൈലബിൾ ആണ്. Normal wheelchair, wheelchair with commode, recliner wheelchair, commode chair, അങ്ങനെ എല്ലാം അപ് ടു 50% വരെ വിലക്കുറവിൽ നിന്നാണ് RBNൽ നിന്ന് വാങ്ങാൻ പറ്റുന്നത്. പേഷ്യൻസിന് വേണ്ട നോർമൽ bed മുതൽ IC, electric, remote control beds വരെ ഇവിടെ അവൈലബിൾ ആണ്. ഹോൾസെയിലായോ റീറ്റെയിലായോ വാങ്ങാം, അതും നല്ല വിലക്കുറവിൽ. ഇനി മറ്റെവിടെയും കിട്ടാത്ത ഒരു സേവനം പറയാം. ഇവിടുന്ന് ഓക്സിജൻ സിലിണ്ടറും വാങ്ങാം, ഇത് ഫില്ല് ചെയ്തും തരും. ഇത് ഓക്സിജൻ മെഷീൻ. ഇത് വിലയ്ക്ക് വാങ്ങുകയും ചെയ്യാം, റെന്റിനും എടുക്കാം.
ആ, നല്ല ലാഭമാണ്.
ലാഭിക്കാറുണ്ട്. സ്ഥിരം എവിടെ നിന്നാണ് എടുക്കുന്നത്?
ആ, സ്ഥിരം ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
എല്ലാ മെഡിസിൻസും ഇവിടെ കിട്ടും, അതും വിലക്കുറവിൽ. എന്നാലും നിങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും medicine സ്റ്റോക്ക് ഇല്ലെങ്കിൽ ചെറിയൊരു അഡ്വാൻസ് കൊടുത്ത് നിങ്ങളുടെ പേരിൽ തന്നെ റെസിപ്റ്റ് കൈപ്പറ്റാം. അത് വരുന്ന ദിവസം നിങ്ങൾക്ക് വന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ അഡ്രസ്സിൽ ഡെലിവറി ചെയ്യും. മെഡിസിൻസ് ഇവിടെ വന്ന് തന്നെ നിങ്ങൾ വാങ്ങണമെന്നൊന്നുമില്ല. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അല്ലെങ്കിൽ വാട്സാപ്പിൽ പ്രിസ്ക്രിപ്ഷൻ അയച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും നിങ്ങളുടെ അഡ്രസ്സിൽ. ഇതാണ് RBNന്റെ കോസ്മെറ്റിക് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ കോസ്മെറ്റിക്സ് മാത്രമല്ല, ബേബി പ്രോഡക്ട്സും സലൂണിൽ ആവശ്യമായ പ്രോഡക്ട്സും എല്ലാ ബ്രാൻഡും എല്ലാ ഐറ്റവും അവൈലബിൾ ആണ്. ഇതാ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കുന്ന പല ഐറ്റംസും, അതായത് നമ്മൾ തിരക്കി നടന്നാൽ പോലും കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടും. എല്ലാത്തരം ബ്രാൻഡഡ് ഇമ്പോർട്ടഡ് പെർഫ്യൂംസും ഉണ്ട്, അതും നല്ല വിലക്കുറവിൽ. ഇവിടെ നിന്നാണോ കോസ്മെറ്റിക്സ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്?
ആ, ഇവിടെ നിന്ന്.
എങ്ങനെയുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ?
റേറ്റ് വളരെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, നല്ലതാണ്. നമുക്ക് ഹോൾസെയിലായിട്ട് സാധനം തരുന്നുണ്ട്.
ഓ ശരി.
ഡീലിങ്സ് കറക്റ്റാണ്. സ്റ്റാഫെല്ലാം നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുന്നുണ്ട്. നല്ല ഇടപാടാണ്.
സ്ഥിരം കസ്റ്റമറാണ്?
പിന്നെ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ. രണ്ട് സലൂണുണ്ട്. രണ്ട് സലൂണിലത്തേക്കും സാധനം എടുക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ കൂട്ടുകാരുടെ സലൂണിലത്തേക്കും സാധനം എടുക്കാൻ പറയുന്നുണ്ട്.
ഇവിടെ നിന്നാണ്.
വർക്കലയിലും RBN ഫാർമസിയുടെ ബ്രാഞ്ചുണ്ട്. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന വർക്കല കുരക്കണിയിലാണ് RBN pharmacy. വിലക്കുറവിൽ മെഡിസിനും മറ്റു മെഡിക്കൽ ഐറ്റംസും വർക്കലയിലെ ബ്രാഞ്ചിൽ നിന്നും വാങ്ങാം.
ഹായ് സാർ, നമ്മൾ ഇവിടെ വന്നപ്പം ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് മെഡിസിൻസും മറ്റ് ഐറ്റംസും എല്ലാം നല്ല വിലക്കുറവിലാണ് കിട്ടുന്നതെന്ന്. എങ്ങനെ അത് സാധിക്കുന്നു? എന്താണ് അതിന് പിന്നിലെ കഥ?
നമ്മൾ ലാഭം കുറച്ചെടുക്കുന്നു, അത്ര തന്നെയാണ് അതിൻ്റെ പിന്നിലെ കഥ, വേറൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അതിൻ്റെ മാനുഫാക്ചറിൻ്റെ നിന്നാണ്. അപ്പം നല്ല ക്വാളിറ്റി സാധനം നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കൊണ്ടുവന്ന് ഏറ്റവും വില കുറച്ച് വെക്കുന്നു. പിന്നെ ഈ ബ്രാൻഡ് മെഡിസിനൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കിട്ടാവുന്ന നമുക്ക് വളരെ കുറച്ച് മാത്രം മാർജിൻ എടുത്തിട്ട് നമ്മൾ വിൽക്കുന്നു.
കോസ്മെറ്റിക്സ് ആയാലും മെഡിസിൻസ് ആയാലും മറ്റ് medical ഐറ്റംസ് ആയാലും ഒരു തവണയെങ്കിലും ഇവിടെ വന്നൊന്ന് വാങ്ങി നോക്കണം. അപ്പോൾ അറിയാം ആ വിലയുടെ ഡിഫറൻസ്. കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.